എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. പല്ലവി വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഉമ്മർത്ത് ഭയങ്കര പ്രൗഢിയോട് കൂടിയിട്ട് അങ്ങനെ രാജലക്ഷ്മി ഇരിക്കുകയാണ്. ആ ഇരിപ്പ് കണ്ടപ്പോ തന്നെ പല്ലവിക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നീട് രാജലക്ഷ്മിയെ ചോദ്യം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും രാജലക്ഷ്മി പറഞ്ഞു, ഞാനിവിടെ അല്ലാതെ പിന്നെ പോയി എവിടെയാ താമസിക്കുന്നേ? എനിക്ക് വയ്യാത്തൊരവസ്ഥയാണ്. എന്റെ മരുമോളുടെ വീട്ടിലേക്കാണ് ഞാൻ വന്നിരിക്കുന്നേ. നിനക്ക് എന്തേലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ പല്ലവിക്ക് സഹിച്ചില്ല. പല്ലവിക്ക് ഭയങ്കര ദേഷ്യ സങ്കടമായി. പല്ലവി പറഞ്ഞു, എനിക്കറിയാം നിങ്ങളുടെ മനസ്സിലിരിപ്പ് എന്താന്ന്. നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത് നല്ലതിന് വേണ്ടിയിട്ടല്ലെന്ന് എനിക്കറിയാം. ഈ കുടുംബത്തെ നശിപ്പിക്കാൻ വേണ്ടിട്ടല്ലേന്ന് ചോദിക്കും. അയ്യോ മോളെ, നീ എന്താ ഇങ്ങനെയൊക്കെ പറയണേ? ഇങ്ങനൊന്നും പറയരുത്. എനിക്കൊരു വയ്യായിക വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ എന്റെ മകനും മരുമോളും ഒക്കെ അല്ലേ എന്നെ നോക്കണ്ടേ? ഇപ്പൊ പാറു എന്റെ മരുമോളാണല്ലോ, അവളെന്നെ നോക്കട്ടെ. അവളാണെങ്കിൽ ഒട്ട് വീട്ടിലും ഇല്ല താനും. അതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ. മോൾ എന്നെ തെറ്റിദ്ധരിക്കല്ലേ. എനിക്ക് സുഖമായി കഴിയുമ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് പോയിക്കോളാം. അല്ല ഞാൻ ഇവിടെ സ്ഥിരതാമസത്തിനൊന്നും വന്നാലെന്ന് പറയണം. അപ്പോഴേക്കും പാറു വിശ്വമൊക്കെ അങ്ങോട്ടേക്ക് വരുവാണ്. ആ പല്ലവി അവരുടെ അടുത്തേക്ക് ചെന്നു. ചെന്നിട്ട് ചോദിച്ചു, എന്താ പാറു ഇതൊക്കെ എന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ പാറു പറഞ്ഞു, അത് പിന്നെ ചേച്ചി ഈ സമയം വിശ്വം പറഞ്ഞു, ചേച്ചിക്ക് ബുദ്ധിമുട്ടാണ്, ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ വീട്ടിലേക്ക് പോയിക്കോളാന്ന് പറയണം. ഇത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, ഏയ് വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല, നിങ്ങൾ പോവണ്ടെന്ന് പറയണം. കാരണം പല്ലവിക്കറിയാം അവര് പോയിട്ടുണ്ടേ ശരിയാകത്തില്ലെന്ന്. ഒരു പക്ഷേങ്കിൽ ആ ഇന്ദ്രൻ ഇനിയും തന്റെ പാറുവിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കും. ഡിവോഴ്സ് കഴിയുന്നോടം വരെ എങ്ങനെയെങ്കിലും കാര്യങ്ങളൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോയാൽ മതിയാവുള്ളൂ. ഇത് കേട്ടപ്പം വിശ്വം പറഞ്ഞു, ചേച്ചിക്ക് ബുദ്ധിമുട്ടായില്ലേ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്? അത് മാത്രമല്ല അമ്മയും കൂടെ വന്നേ. ബുദ്ധിമുട്ടെന്ന് ചോദിച്ചാ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ നിങ്ങളുടെ അമ്മയുടെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാന്ന് പറയണം. അപ്പോഴേക്കും രാജലക്ഷ്മി അങ്ങോട്ട് എഴുന്നേറ്റ് വന്നിട്ട് പറഞ്ഞു, മോളെ നീ ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയണ. ഞാൻ കാരണം നിനക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാരണം കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷം ഞാൻ നിന്നോട് ആ രീതിയിലൊക്കെയാണ് പെരുമാറിയത്. എന്നോട് ക്ഷമിക്കണം, എന്നോട് വൈരാഗ്യബുദ്ധി വെച്ചോണ്ടിരിക്കല്, എന്നോട് പൊറുക്കണം എന്നൊക്കെ പറയണം. ഇത് കേട്ടോ പല്ലവി പറഞ്ഞു, നിങ്ങളോട് ഞാൻ ക്ഷമിക്കുകയൊക്കെ ചെയ്യാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ വേറൊരു കാര്യമുണ്ട്. ദേ നിങ്ങളുടെ മോനുണ്ടല്ലോ ആ ഇന്ദ്രൻ, ആ ഇന്ദ്രനോട് പറയണം എനിക്ക് ഡിവോഴ്സ് തന്ന് മര്യാദയ്ക്ക് എന്നെ എന്റെ പാട്ടിന് വിട്ടേക്കാന്. അങ്ങനെയാണെ എനിക്ക് ഒരു കുഴപ്പമില്ല, നിങ്ങളിവിടെ താമസിച്ചോ, എനിക്കൊരു പ്രശ്നമില്ലെന്ന് പറയണം. അത് കേട്ടപ്പോ രാജലക്ഷ്മി പറഞ്ഞു, അതെങ്ങനെ ശരിയാവും മോളെ? അവനെന്ന് വെച്ചാൽ നീന്ന് വെച്ചാൽ അത്രയ്ക്ക് ജീവനാ, നിന്നെ അത്ര കാര്യമായിരുന്നോണ്ടല്ലേ അവൻ നിന്റെ പുറകെ ഇങ്ങനെ ഭ്രാന്ത് പിടിച്ച പോലെ നടക്കണേ. ഇത് കേട്ടപ്പം പല്ലവി പറഞ്ഞു, ഹും അങ്ങേർക്ക് ഭ്രാന്ത് തന്നെ, അതിപ്പോഴെങ്കിലും നിങ്ങളെങ്കിലും സമ്മതിച്ചോന്ന് സമ്മതിച്ചല്ലോ എന്ന് പറയണം. അയ്യോ മോളെ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല, നിന്നെ അത്രയ്ക്ക് ഇഷ്ടമാന്ന് പറഞ്ഞ. ഇഷ്ടം പോലും അയാൾക്കൊരു ഞാൻ പറയണില്ല എന്നൊക്കെ പറഞ്ഞ് പല്ലവി അങ്ങ് നിർത്തുവാണ്. എന്താ മോളെ ഇങ്ങനെയൊക്കെ പറയണേ? അതെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളുടെ മാനസികാരോഗ്യമുള്ള പുത്രനെ എന്റെ തലയിലേക്ക് കെട്ടിവെച്ചിട്ട് അവൻ നന്നാവെന്ന് വിചാരിച്ചല്ലേ ഇരുന്നേ, എന്നിട്ടോ അയാളെ നന്നായോ? എന്നിട്ട് വീണ്ടും വീണ്ടും എന്നെ ദ്രോഹിക്കാനല്ലേ വന്നോണ്ടിരുന്നേ, എന്നിട്ട് വല്ലതും ആയോന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പം രാജലക്ഷ്മി പറഞ്ഞു, മോളെ നീ ഇങ്ങനൊന്നും പറയരുത്, അവന്റെ അവസ്ഥ കണ്ടിട്ട് എനിക്ക് തന്നെ സങ്കടം വരുന്നുണ്ട്. അവൻ അവൻ കാരണമല്ലോ, അവൻ മനഃപൂർവ്വം വരുത്തി വെക്കുന്നല്ലോ അവന്റെ പ്രശ്നങ്ങള്. അവന് മാനസികാരോഗ്യ പ്രശ്നമുണ്ട്. പക്ഷേങ്കില് അതിന് ഒരു ഡോക്ടറെ കണ്ട് നല്ല ചികിത്സ തേടണം. അതാണ് ഒരു അമ്മ എന്ന നിലയിൽ നിങ്ങൾ ചെയ്യണ്ടേ. അല്ലാതെ മകനെ ഇങ്ങനെ കൈ വിടുവല്ല ചെയ്യണ്ടേ. ബാക്കിയുള്ള പെൺകുട്ടികളെ ജീവൻ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് എത്ര പെൺകുട്ടികളുടെ ജീവിതം അയാൾ നശിപ്പിച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങളുടെ കുടുംബത്തിലേക്ക് വന്നു കയറിയതിന് ശേഷമല്ലേ അയാൾ പെൺകുട്ടികളുടെ പുറകെ പോകാത്തെ. ഇനിയിപ്പോ പോകുന്നുണ്ടോന്ന് എനിക്കറിയില്ല. പക്ഷെ അതിനു മുമ്പ് അയാൾക്ക് എത്ര പെൺകുട്ടികളുടെ റിലേഷൻ ഉണ്ടായിരുന്നു. ഇത് കേട്ട രാജലക്ഷ്മി, ഏയ് അതൊക്കെ വെറുതെ ഓരോരുത്തർ അപവാദം പറഞ്ഞു പരത്തുന്നല്ലേ. പിന്നെ അപവാദം പറഞ്ഞു പരത്തുന്ന പോലും. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അതൊന്നും അല്ല കാര്യം. നിങ്ങളുടെ മകന് നിങ്ങളുടെ മകന്റെ സ്വഭാവം നിങ്ങൾക്ക് നന്നായിട്ടറിയാം. അവൻ എങ്ങനെയാണ് എത്തരക്കാരനെന്നൊക്കെ നന്നായിട്ടറിയാം. പിന്നെ എന്നെ അവിടേക്ക് കൊണ്ടുവരാൻ നിങ്ങൾ വാശി പിടിക്കുന്നുണ്ടെങ്കിൽ മകന്റെ കൂത്തിന് കൂട്ടു നിൽക്കുക നിങ്ങൾ. അതിന് ഈ പല്ലവിയെ കിട്ടത്തില്ല. അതിനെ വെച്ച വെള്ളം നിങ്ങൾ അങ്ങോട്ട് വാങ്ങി വെച്ചാലേ എനിക്ക് ഡിവോഴ്സ് വേണം. അതിപ്പം നിങ്ങൾ പറഞ്ഞാലും ഇല്ലേലും കോടതിയിൽ നിന്ന് എനിക്ക് ഡിവോഴ്സ് കിട്ടും. ഞാൻ മൊഴി കൊടുത്തു കഴിഞ്ഞു. നിങ്ങളുടെ മകൻ ഇനിയിപ്പം മൊഴി കൊടുത്തിട്ടും വലിയ പ്രയോജനം ഉണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല എന്ന് പറയണം. അതും പറഞ്ഞിട്ട് പല്ലവി അങ്ങോട്ട് കയറിപ്പോവാ. രാജലക്ഷ്മി പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ല, ഇവൾക്ക് ഇത്തിരി അഹങ്കാരം കൂടുതലുണ്ട്, ഇവളുടെ അഹങ്കാരം ഞാൻ തീർക്കുമെന്നും പറഞ്ഞുകൊണ്ട് രാജലക്ഷ്മി അവിടെ ഇരിക്കുകയാണ്. അപ്പത്തേയും വിശ്വം വന്നിട്ട് പറഞ്ഞു, എന്താ അമ്മ ഇങ്ങനെയൊക്കെ, ഏഹ് ഇത് അവരുടെ വീടല്ലേ, ഇവിടെ അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കും. അമ്മയ്ക്ക് ഇവിടെ കിടക്കാൻ സൗകര്യം തന്ന തന്നെ ഭാഗ്യം എന്ന് കരുതിയാൽ മതി. ആ സമയത്ത് അമ്മ ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യമുണ്ടോ? ഏട്ടത്തിയുടെ കാര്യത്തിന് അമ്മ തലയിടുന്നേ, അവർ തമ്മിൽ ഡിവോഴ്സ് നടക്കോ നടക്കാതിരിക്കോ ചെയ്യട്ടെ. അല്ല മോളെ, അല്ല അല്ല മോനെ, നിന്റെ ഏട്ടന്റെ ജീവിതം ഏട്ടന്റെ ജീവിതം ഏട്ടന്റെ ജീവിതത്തെ കുറിച്ച് ഏട്ടന് വല്ല ചിന്തയുണ്ടോ? ഏട്ടന് ചിന്തയുണ്ടായിരുന്നെങ്കിൽ ഏട്ടൻ ഇങ്ങനെ കാണിക്കുമായിരുന്നെന്ന് ചോദിക്കുകയാണ് എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് പാറു അകത്തേക്ക് കയറി പോവാണ്. ചെന്ന് കഴിഞ്ഞപ്പത്തേനും പല്ലവി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് പല്ലവിയുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, ചേച്ചി ചേച്ചിക്ക് ബുദ്ധിമുട്ടാണെന്ന് എനിക്കറിയാം. ഒരു പക്ഷേങ്കിൽ ചിലപ്പം അമ്മ വന്നുകൊണ്ട് ഇനി ചിലപ്പം ഇന്ദ്രനെ ഇങ്ങോട്ടേക്ക് വന്നിരിക്കും. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് പോയിക്കൊള്ളാന്ന് പറയണം. ഇത് കേട്ട് ഞാൻ പല്ലവി പറഞ്ഞു, വേണ്ട, എനിക്ക് നിങ്ങളെ അങ്ങോട്ടേക്ക് വിടാൻ നല്ല ടെൻഷനുണ്ട്, അതുകൊണ്ട് പോവണ്ടെന്ന് പറയാം. തൽക്കാലത്തേക്ക് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവാം. ഇനിയിപ്പൊ അവനെങ്ങാനും ഇങ്ങോട്ടേക്ക് വരുവാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും തീരുമാനം എടുക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പാറുവിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. കാരണം പല്ലവിക്ക് എന്തിനേക്കാളും പ്രധാനം പാറുവിന്റെ ജീവിതമാണ്, പാറുവിന്റെ ജീവനാണ് പ്രധാനം. ആ സമയത്ത് അച്ചു പുറത്തേക്ക് പോകാൻ റെഡിയാവുകയാണ്. അങ്ങനെ റെഡിയാവുന്ന സമയത്താണ് ശ്രീഹരി അങ്ങോട്ടേക്ക് വരുന്നത്. ശ്രീഹരി വന്നിട്ട് ചോദിച്ചു, അല്ല ഇതെന്താ റെഡിയാവണേന്ന് ചോദിക്കാണ്. പുറത്തു പോകാനായിട്ട്. പുറത്തു പോകാനായിട്ടോ? അതെ, നമുക്കൊന്ന് പുറത്തു പോയിട്ട് വരാന്ന് പറയണ. ഇത് കേട്ടപ്പോ ശ്രീഹരി ചോദിച്ചു, ഈ സമയത്തോ? അതെന്താ ഈ ശ്രമ സമയത്ത് പോയാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന് ചോദിക്കും. കുഴപ്പമൊന്നുമില്ല, എന്നാ പിന്നെ വാ എന്ന് പറയണ. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പത്തേനും പറഞ്ഞു, അതെ ആ ഓട്ടോറിക്ഷയുടെ കീ വരാൻ പറയണ. കീയോ? അതെന്തിനാ കീ? ഇങ്ങതാ എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് അച്ചു മേടിക്കുവാണ്. ഇന്നേ ഞാനാണ് വണ്ടി ഓടിക്കാൻ പോണെന്ന് പറയാണ്, ഓട്ടോറിക്ഷ ഓടിക്കാൻ പോകുന്നത്. ഏ നീയോ? ഇതെന്താ അച്ചു നീ പറയണെന്ന് ചോദിക്കാ. എനിക്ക് ലൈസൻസ് ഒക്കെ കിട്ടിയെന്ന് പറയണം, കാണണം എന്റെ ലൈസൻസ് എന്നും പറഞ്ഞ് ലൈസൻസ് ലൈസൻസ് എടുത്ത് കാണിക്കണം. ഇന്ന് നമ്മൾ രണ്ടുപേരും ഒരുമിച്ചുള്ള യാത്രയിലാ, ഞാനാണ് ഡ്രൈവ് ചെയ്യുന്നതെന്ന് പറയണം എന്നും പറഞ്ഞുകൊണ്ട് ആ കീയൊക്കെ മേടിച്ച് അച്ചു ഓട്ടോറിക്ഷ ഓടിക്കാൻ തുടങ്ങി. ഒരു നിമിഷം അന്തം വിട്ടുപോയി. അന്തം വിട്ടിങ്ങനെ ശ്രീഹരി നിൽക്കുന്ന സമയത്ത് ശ്രീഹരിയോട് ബാ ശ്രീഹരി കയറാൻ പറയണം. എന്റെ ഭഗവാനെ എന്തായി തീരുമെന്ന് അറിയത്തില്ല. അങ്ങനെ ശ്രീഹരി കയറി നല്ല വൃത്തിക്ക് അച്ചു ഓട്ടോറിക്ഷ ഓടിക്കണം. ശ്രീഹരി പറഞ്ഞു, ആഹാ കൊള്ളാലോ, ഇതൊക്കെ എപ്പാ പഠിച്ചെടുത്തെന്ന് ചോദിക്കും. അതൊക്കെ ഇതിന്റെ ഇടയ്ക്ക് ഞാൻ പഠിച്ചെടുത്തു. എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് വന്നത് ആരെന്നറിയാ? പല്ലവി ചേച്ചിയാ. പല്ലവി ചേച്ചി എന്നെ കൊണ്ട് ചേർത്തെന്നൊക്കെ പറയാം. അതെ, ശ്രീഹരിക്ക് ചിലപ്പോൾ അത്യാവശ്യമായിട്ട് എങ്ങോട്ടെങ്കിലും പോകേണ്ട വന്നിട്ടുണ്ടെങ്കിൽ ഡെലിവറി കൊടുക്കാനേ കേട്ട് എനിക്ക് പോകാലോ, അതുകൊണ്ടാണ് ഞാൻ ഓട്ടോറിക്ഷ ഓടിക്കാൻ പഠിച്ചെന്നൊക്കെ പറയാം. അത് കേട്ടപ്പോ ശ്രീഹരി പറഞ്ഞു, അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നു എന്ന് ചോദിക്കണം. എന്താ ഞാൻ ഓട്ടോറിക്ഷ എന്താ ഓടിച്ചാ എന്താ മാനം ഒടിഞ്ഞു വീഴുമെന്ന് ചോദിക്കും. അല്ല അതല്ല, അതിന്റെ ആവശ്യമില്ലായിരുന്നു എനിക്ക് തോന്നുന്നത്. അതൊന്നും ഒരു കുഴപ്പമില്ല, ഞാൻ ഓട്ടോറിക്ഷ ഓടിച്ച ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. ദേ ധൈര്യമായിട്ടിരിക്കുക, എന്റെ കൂടെ അല്ലേന്ന് ചോദിക്കും. എന്റെ ദൈവമേ, ഓടിക്കാനൊക്കെ നന്നായിട്ട് അറിയാലോ, ബാലൻസ് ഒക്കെ ഉണ്ടല്ലോ അല്ലേന്ന് ചോദിക്കണം. അതെ, എനിക്ക് എന്തേലും സംഭവിച്ചാലും ശ്രീഹരിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയണം. അങ്ങനെ അവർ കുറച്ചു ദൂരം കൂടി ചെന്നിട്ട് ഒരു തട്ടുകട അവിടെ വണ്ടി നിർത്താണ്. എന്നിട്ട് പറഞ്ഞു, ഇവിടെ നമുക്കൊരു ചായ കുടിച്ചിട്ട് പോകാന്ന് പറയണം. അങ്ങനെ അവരവിടെ അവിടെ ഇറങ്ങി. പിന്നീട് അച്ചു പറഞ്ഞു, ശ്രീഹരി എന്താ എന്നെ കുറിച്ച് വിചാരിച്ചോണ്ടിരിക്കണേ? ഞാൻ വെറും അടുക്കളയെ മാത്രം അല്ലെങ്കിൽ കഞ്ഞിയും കറിയും വെച്ചോണ്ടിരിക്കുന്ന പെൺകുട്ടിയാണോ? എനിക്ക് അതിനോട് ഒട്ടും താല്പര്യമില്ല. അതിനോടൊക്കെ ഇഷ്ടമുണ്ട് എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യണം. നമ്മൾ അവിടെ മാത്രം ഒതുങ്ങി കൂടല്. ഇപ്പൊ തന്നെ ശ്രീഹരിയോട് സഹായിക്കണം എന്ന് എനിക്ക് ഒത്തിരി ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ ഓട്ടോറിക്ഷ ഓടിക്കാൻ പഠിച്ചതെന്നൊക്കെ പറയണം. പിന്നീട് അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശ്രീഹരി ഇങ്ങനെ അച്ഛനെ തന്നെ ശ്രദ്ധിക്കുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരിക്കലും ഒരു പെൺകുട്ടിയും ചെയ്യാത്ത കാര്യമാണ്. കാരണം ഇത്രയും വീട്ടിലെ വലിയ വീട്ടിലെ പെൺകുട്ടിയാണ്. അവളെ ഓട്ടോറിക്ഷ ഓടിക്കാന്ന് പറയുമ്പോൾ അവൾക്ക് നാണക്കേടായിരിക്കും. പക്ഷെ അച്ഛനെ സംബന്ധിച്ച് അങ്ങനെയല്ല. അച്ഛൻ അങ്ങനെയൊന്നുമില്ല. എങ്ങനെയെങ്കിലും ജീവിക്കണം, നല്ല രീതിയിൽ മുന്നോട്ട് പോകണം, ആ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. പിന്നീട് അച്ഛൻ പറഞ്ഞു, അതെ ഇനിയിപ്പം ഞാനും കൂടെ ഓട്ടോറിക്ഷ ഓടിക്കാൻ തുടങ്ങിയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം. ഇത് കേട്ടപ്പം ശ്രീഹരി പറഞ്ഞു, ഏ വേണ്ട വേണ്ട, അതൊന്നും ശരിയാകത്തില്ലെന്ന് പറയണം. അതെന്താ നീ ഓട്ടോറിക്ഷ ഓടിച്ചോണ്ട് പകല് വന്ന് നടക്കാനോ? ഏയ് അതൊന്നും ശരിയാകത്തില്ല. എന്താ ശ്രീഹരി ഇങ്ങനെയൊന്നൊക്കെ പറയണേ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ശ്രീഹരിയെ സമാധാനിപ്പിക്കുകയാണ്. അങ്ങനെ രാത്രിയായി. രാത്രിയായി കഴിഞ്ഞപ്പോ ഇന്ദ്രൻ എന്ത് ചെയ്യണം, ചില പ്ലാനുകളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു എഴുത്തുപുര വീട്ടിലേക്ക് വരാനായിട്ട്. ഇന്നത്തോട് കൂടിയിട്ട് ചില കാര്യങ്ങളൊക്കെ തീരുമാനം, താൻ അങ്ങോട്ടേക്കാണ് താമസിക്കാനായിട്ട് പോന്നെ. പ്രതാപനോട് പറഞ്ഞ് പായൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു എഴുത്തുപുര വീട്ടിൽ താമസിക്കാനായിട്ട്. അങ്ങനെ ഒരു ബാഗിനകത്ത് കുറെ തുണിയൊക്കെ ആയിട്ട് എല്ലാവരും ഉറങ്ങുന്നോടം വരെ കാത്തിരുന്നു ഇന്ദ്രന്. അതിനുശേഷം എല്ലാവരും ഉറക്കം വന്നെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പത്തേനും എന്ത് ചെയ്യണം, പതുക്കെ മതിൽ ചാടിക്കടന്ന് എഴുത്തുപുര വീണ്ടും മുറ്റത്തേക്ക് വരുവാണ്. ആ സമയം നോക്കിക്കഴിഞ്ഞപ്പോ എല്ലാവരും ഉറക്കമായെന്ന് തോന്നി. ആ നല്ല സമയം തന്നെ, ഇങ്ങോട്ടേക്ക് വരാൻ പറ്റിയ സമയം. അങ്ങനെ പായൊക്കെ പിടിച്ചോണ്ട് അങ്ങോട്ട് കയറി വന്നു. ഒരു കൈ കയ്യിൽ പായ, ഒരു കയ്യിൽ ഒരു ഭാഗമുണ്ടായിരുന്നു. അങ്ങനെ കയറി വന്നപ്പോ കതക് പൂട്ടിയിട്ടേക്കോ, ഇതെങ്ങനെ തുറക്കും എന്ന് കരുതിയിട്ട് എന്ത് ചെയ്യണം, അവന് കള്ളപ്പൂട്ടൊക്കെ തുറക്കാൻ അറിയാം. ഒരു കമ്പിയൊക്കെ വെച്ച് എങ്ങനെയോ അവന് വാതിലൊക്കെ തുറന്നു. വാതിലൊക്കെ തുറന്ന് അപ്പൊ അതൊക്കെ ഒന്നുമില്ലാത്ത പിടി ചാരി ചാരിയിട്ട് ഹാളിലേക്ക് വന്ന് നോക്കി, സെറ്റിയുണ്ട് ഇവിടെ കിടക്കാൻ തൽക്കാലത്തേക്ക്. പുതപ്പൊക്കെ പുതച്ച് അങ്ങനെ ബാഗിനകത്ത് പുതപ്പൊക്കെ എടുത്തു. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. തന്നെ ഇവിടെ നിന്ന് ആർക്കും ഇറക്കി വിടാൻ പറ്റില്ല, കാരണം താൻ പല്ലവിയുടെ ഭർത്താവാണല്ലോ, അപ്പൊ ഇറക്കി വിടാൻ പറ്റില്ലല്ലോ. രാവിലെ എല്ലാരും എന്നെ ഒന്ന് കണി കാണട്ടെ എന്നൊക്കെ വിചാരിച്ചോണ്ട് ഇന്ദ്രൻ നീണ്ടു നിവർന്ന് അങ്ങോട്ട് ആ സെറ്റിയിലേക്ക് അങ്ങോട്ട് കിടക്കുകയാണ്. പിന്നീട് പുതപ്പൊക്കെ തലവഴി മൂടി. രാവിലെ ആരാ ആദ്യം വന്ന് തന്നെ കണി കാണുന്നതെന്ന് അറിയത്തില്ല. ആര് കണി കണ്ടാലും കുഴപ്പമില്ല, തന്റെ ജീവിതം ഇവിടെ തുടങ്ങിയത് തന്നെയാ എന്നൊക്കെ ഇന്ദ്രന് മനസ്സിൽ പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണുന്നത്. ഇനിയിപ്പം സേതു വന്ന വന്ന് അവനെ വലിച്ചിറക്കി മിക്കവാറും അവിടെ നിന്ന് അടിയും കൊടുത്ത് വിടും. അവനെ മാത്രമല്ല രാജലക്ഷ്മിനെ അടിച്ചിറക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.